ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വൈകുന്നേരമാട്ടോ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 6:30 മണിയൊക്കെ 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാക്കുന്ന ഇന്നും വീഡിയോ ഒന്നും പകലൊന്നും എടുക്കാനുള്ള നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇപ്പോഴാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ കോഴികളൊക്കെ ഇതാക്കുന്ന അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുക കേട്ടോ. ഇവരിങ്ങനെ തന്നെയാട്ടോ, കൂട്ടിൻ്റെ ഉള്ളിൽ കയറാൻ ഭയങ്കര മടിയാണ്. കുറച്ച് കോഴികളൊക്കെ കൂട്ടിൻ്റെ ഉള്ളിൽ കയറും കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രം. നമ്മുടെ ബ്രഹ്മയൊക്കെ കയറിയിട്ടുണ്ട്. ഈ അങ്ങോട്ട് വാ. നമ്മളെ ബ്രഹ്മക്കോഴിയും കൂട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അവളെ പിടിച്ച് വെച്ചാണ്. എന്താ വെച്ചാൽ ബാക്കിയുള്ള കോഴികളും കൂടി ഇതിൻ്റെ മേലേക്ക് പോകുമ്പോൾ ഇതിന് തീരെ നടക്കാൻ പറ്റാത്താവും. അപ്പം ഇന്ന് രാവിലെ ഞാൻ പോകുമ്പോഴും മരുന്നൊക്കെ കൊടുത്തു പോയതാട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, എത്രയും നേരം പുറത്ത് തന്നെയായിരുന്നു ഭക്ഷണം കഴിക്കാനൊക്കെ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നൊക്കെ ഉണ്ട്, തീറ്റയെടുക്കാതെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ മെല്ലെ കൂട്ടിലേക്ക് കയറുക കേട്ടോ. എന്താ വെച്ചാൽ ബാക്കിയുള്ള കോഴികളൊക്കെ കയറുമ്പോൾ ഇതിലൊരുപാട് കോഴികളെ ഇടുന്ന കൂടാട്ടോ. അപ്പോൾ എല്ലാ കോഴികളും അധികം ഈ കൂട്ടിലായിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെല്ലെ ഇവളെ എടുത്ത് വേറെ കൂട്ടിലേക്ക് ഇട്ടു. ഇവളെ ഈ കൂട്ടിലാട്ടോ ഇടല്. ഇതാകുമ്പോൾ ഇവളൊറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കോഴിനെയും കൂടി, ബ്രഹ്മക്കോഴിനെയും കൂടി ഇതിലിട്ട് കൊടുക്കലാട്ടോ. പിന്നെ ഏതോ ഒരു കോഴി മുട്ടയിടാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളെ കോഴികളൊന്നും മുട്ടയിടുന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഏകദേശം ഒരു കുറച്ച് കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങുന്നുണ്ട്. പിന്നെ ഇത് ചെറിയൊരു കൂടാട്ടോ. ഇത് വലിയ അങ്ങനെയുള്ള കോഴികളൊന്നും അങ്ങനെ ഇടാറില്ല. പിന്നെ ഈ ഒരു രണ്ട് കൂട്ടിലാട്ടോ വലിയ കോഴികളൊക്കെ കയറൽ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂടാട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ ചെറുതായുള്ളൂ, കുറച്ച് അങ്ങോട്ടേക്കാട്ടോ കൂടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ കോഴികളൊക്കെ ഇതാക്കുന്ന മേലെ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇവരെയൊക്കെ ഈ വടിയെടുത്ത് ഒന്ന് ഓടിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ട് വേണം കൂട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ രാവിലെ പോകുമ്പോൾ വേറെ ഇലകളൊന്നും കെട്ടിക്കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഇല ഞാൻ അതേപോലെ ഇങ്ങനെ രാവിലെ കെട്ടി കൊടുത്താട്ടോ. അപ്പോൾ അതൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളം ഇവിടെ തൂക്കി വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മളെ കോഴികളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കി. ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഇത് പിന്നെ ഞാൻ നേക്കഡിനൊക്കെ ആയതുകൊണ്ട് അതിനെ കൊടുക്കാണ്ടിരുന്നതാട്ടോ. പിന്നെ അതിൽ പിന്നെ ഒരു കോഴിക്കുഞ്ഞും കൊണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോഴിക്കുഞ്ഞാട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിനെ കൊടുത്തില്ല. നമുക്ക് എന്താ പറയുക, പേരൻസിനൊക്കെ ആക്കാനൊക്കെ നല്ല ഇതാണല്ലോ. അപ്പോൾ കൂട്ടിൽ വന്ന് തിന്നാൻ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുള്ള സന്തോഷത്തിലാണ്. ഇവരെ ഞാൻ ഇറക്കിയിട്ടില്ല. അതായത് ഈ നേക്കഡ് നെക്ക് കോഴി നമ്മുടെ വലൻ്റെ ഉള്ളിൽ ഏതോ ഒരു എവിടെയോ ഒരു ചെറിയൊരു ഓട്ടമുണ്ട്. ആ ഓട്ടത്തിനുള്ളിൽ കൂടെ പുറത്ത് ചാടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെ തുറക്കാത്തത് കേട്ടോ. വലിയ കോഴികളൊന്നും ചാടൂല. ഈ നേക്കഡ് നെക്ക് കോഴിക്കുഞ്ഞ് മാത്രം ഏതോ ഒരു ഓട്ടത്തിനുള്ളിൽ കൂടെ പുറത്തിറങ്ങും കേട്ടോ. പിന്നെ പുറത്തിങ്ങനെ നായ്ക്കളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ പറയുക, അതിനെ ഓടിച്ചിട്ട് പിടിക്കാനൊക്കെ എളുപ്പമാട്ടോ. ഇതിനെ ഞാനന്ന് ഞാനിവിടെ ഉള്ളപ്പോഴേ ആ ഒരു കറുത്ത പട്ടി വന്നിട്ട് പിടിക്കാൻ വന്നതായിരുന്നു കേട്ടോ. ആ ഒരു വലൻ്റെ ആ സൈഡിലുള്ളത് കൊണ്ട് ഞാനവിടെ ഉള്ളത് കൊണ്ട് ഇതിനെ കിട്ടാണ്ടായതാണ്. പിന്നെ ഇവർക്ക് ഞാൻ എന്താക്കുന്ന ഒരു കുപ്പി വെള്ളവും അതേപോലെ തീറ്റയും കുറച്ചിട്ട് കൊടുത്താട്ടോ ഞാൻ രാവിലെ പോയത്. ഇന്നിപ്പോൾ ഞാൻ വന്നപ്പോൾ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചോറും കറിയും അതേപോലെ പച്ചക്കറീൻ്റെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പച്ചക്കറിയല്ല, ഈ കറിയിലുണ്ടാകുന്ന കുറച്ച് പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൈകുന്നേരം കൊണ്ട് കൊടുത്താട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ച് തീറ്റ ചിലവ് കുറഞ്ഞ് കിട്ടി. അപ്പോൾ കറിയൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ ചോറ് കുറച്ചൊക്കെ കൊടുക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിലും അധികം ചോറൊന്നും കൊടുക്കുന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മളിതിൻ്റെ മുമ്പേ സ്കൂളിൽ നിന്ന് ചോറ് എടുക്കലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ചോറ് കൊണ്ടുവരൽ നിർത്തിയിട്ട്, എന്ന് വെച്ചാൽ അവിടെ ഈ പച്ചച്ചോറ് മാത്രമാണ്. പിന്നെ ഞാനിവിടെ വന്നിട്ട് കുറച്ച് മുളകും പൊടിയോ മീനിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് ചൂടാക്കി നമ്മൾ മുളകും പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചോറിൽ മിക്സായി കൊടുക്കുന്നത്. ഇന്നിപ്പം കുറച്ച് ചോറും കറിയും എല്ലാം കൂടിയാട്ടോ നമുക്കിന്ന് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം ആ ഫുഡൊക്കെ കൊടുത്ത് എന്താ പറയുക, അതുകൊണ്ട് ഒരു നേരത്തെ ചിലവ് കുറച്ചെന്ന് വേണം കേട്ടോ പറയാൻ. ഇപ്പം നമ്മളെ ഏതോ ഒരു കോഴി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കോഴികളൊക്കെ മുട്ടയിടലൊക്കെ കുറവാണെന്ന് കേട്ടോ. ഏതോ ഒരു കോഴി, 2-3 കോഴികൾ പിന്നെ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവക്ക് പൊരുത്തായിട്ടുണ്ട്. മുട്ട ഉണ്ടോ നോക്കാം. മുട്ടയില്ല, ഏകദേശം മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞ് പൊരുത്തായിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണ് കാണാത്ത ആ കോഴി ഉണ്ടല്ലോ, ആ കോഴിയാട്ടോ. ഞാൻ അതിനെ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളെ കോഴികളൊക്കെ ഒന്ന് തട്ടി പുറത്തേക്ക് ഇറക്കി നമ്മൾ കോഴികളൊക്കെ കൂട്ടിലാക്കണം. അപ്പോൾ അടുത്ത പരിപാടി അതാട്ടോ. ഇവരെ കൂട്ടിലാക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് കയറുന്നത്. പിന്നെ ഇവരെ വൈകുന്നേരം കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഇവരെ കൂട്ടിലാക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, ഇവർ ആകെ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആകെ ബഹളാട്ടോ. എന്ന് വെച്ചാൽ എല്ലാം ഒരുവിധം കോഴികളൊക്കെ കൂടിൻ്റെ മോൾ ഭാഗത്താട്ടുള്ളത്. കുറച്ച് കോഴികൾ മാത്രമേ നമ്മളെ കൂട്ടിൽ കയറിയിട്ടുള്ളൂ. ഇവരൊക്കെ സ്ഥിരം കയറുന്ന ആൾക്കാരാണ്. ഇവർക്കൊക്കെ കൂടിൻ്റെ മുകൾ ഭാഗമാട്ടോ ഇഷ്ടം. ഇത് നമ്മുടെ ഈ കോഴികളൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കട്ടെ. ഈ കോഴിനൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. ഈ എന്താ പറയുക, നമ്മളെ ആദ്യം തൊട്ടേ തുടക്കത്തിലേ ഉള്ള കോഴികളാട്ടോ, പ്രായമായ കോഴികളാണ്. പാവം നല്ല ഇണക്കാട്ടോ നമ്മളെ കോഴിക്കൊക്കെ. ഇത് നമ്മൾ തീറ്റ ഇട്ടേക്കുന്ന പാത്രം കേട്ടോ. ഇതിപ്പോൾ ഒച്ചപ്പെട്ടാൽ ഇപ്പം എല്ലാ കോഴികളും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിക്കൊള്ളേ. തീറ്റപ്പാത്രത്തിൻ്റെ ഒച്ച കേട്ടപ്പോഴേക്ക് ഇതാ എല്ലാവരും ഓരോന്നോരോരുത്തരായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് തീറ്റ ഇവർക്ക് ഇട്ട് കൊടുക്കാം. വൈകുന്നേരം തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ല കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരെയൊക്കെ കൂട്ടുന്ന പുറത്തിറക്കാൻ തല്ലുന്നതിനെക്കാട്ടി നല്ല കുറച്ച് തീറ്റ ഇറക്കിലിട്ട് കൊടുത്താ കേട്ടോ. എല്ലാം ഓടി പറന്ന് ഇപ്പോൾ ഇവിടെ എത്തും. ബാ, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാം വരുന്നു. കൂട്ടിലുള്ള ആൾക്കാരും ഇറങ്ങി വരുന്നുണ്ട്. ഇവരൊക്കെ ഇപ്പം ഞാൻ വടിയെടുത്ത് പുറത്ത് അല്ല കൂട്ടിനകത്ത് ഇപ്പം കയറ്റും. നല്ലതുപോലെ വയറൊക്കെ നിറഞ്ഞ് ഇവർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ശീലമായിട്ടോ നമ്മുടെ കോഴികൾക്ക് ഈ കൂടിൻ്റെ മോൾ ഭാഗത്ത് നിന്ന് നിന്ന്. പിന്നെ വൈകുന്നേരം ഞാൻ വന്നിട്ട് വടിയെടുത്ത് കൂട്ടിൽ കയറ്റലാട്ടോ. നമ്മളെ ബ്രഹ്മക്കോയിനെ കൂട്ടുന്ന് കാണുന്നില്ല. തീറ്റ ഇട്ട് കൊടുത്ത ടൈമിൽ ചാടി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ പോയി ഇല്ല, ഞാൻ വിചാരിച്ച് കൂട്ടുന്ന് പുറത്തിറങ്ങി. നമ്മളെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, കൂട്ടിൽ തന്നെ ഉണ്ട്. കുടികർ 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 കുടികർ. ഇവർക്ക് ഇത് കേട്ട് കേട്ട് ഒരു ശീലമായിട്ടോ. കൂട്ടിക്കയറി കൂട്ടിക്കയറി എന്ന് പറഞ്ഞ ഒരു ശീലമായി. കുടികർ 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 കുടികർ. ഒന്നാമത് സമയമല്ല കേട്ടോ വീഡിയോ ഇടാൻ. അപ്പോൾ പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു വർക്കിനൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ നമ്മളെ കോഴികളെയും കൊടുക്കാൻ തോന്നുന്നില്ല. പിന്നെ അതേപോലെ നമ്മളെ യൂട്യൂബ് ചാനൽ എന്താ പറയുക, ഇത്രയായ സ്ഥിതിക്ക് അതും ഇട്ടച്ച് പോകാൻ തോന്നുന്നില്ല, വീഡിയോ ഒന്നും ഇടാണ്ടിരിക്കാനും തോന്നുന്നില്ല. പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക വിഷമമുണ്ടെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതിൽ. അപ്പോൾ ഇപ്പോൾ കുറേ വീഡിയോ ഇടാണ്ട് നമ്മൾ പെട്ട് ഒന്ന് ചെറുതായിട്ടൊന്നൊരു നമ്മളെ എല്ലാവരും ഒന്ന് കണ്ട് വന്നാട്ടോ. പിന്നെ വീഡിയോ നിർത്തുക എന്ന് പറയുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ടാട്ടോ സമയമില്ലാത്ത സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കോഴികളെ വളർത്തുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, കോഴി ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും കോഴിൻ്റെ കുറച്ച് പേരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് കോഴിനെ കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മുടെ കോഴിയുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട ആ കോഴിനെ വിശേഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.